ഈ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ബി ജെ പി വ്യാപകമായിട്ട് ഈ പ്രതികളിൽ കുറച്ച് പേരുടെ ചിത്രങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് D Y F I C I T പ്രവർത്തകരാണ്. അപ്പോൾ വെറുതെ അവരുടെ മേൽ ആരോപണം ഉന്നയിക്കുന്നു എന്നുള്ളതാണ് പ്രചണ്ഡമായ രീതിയിൽ ബി ജെ പി പറയുന്നത്. വെറുതെ അവരെ ഇതിൽ വലിച്ചിഴക്കുന്നു എന്നുള്ളതാണ്.
ഇല്ല, ഇതിനകത്ത് പ്രതികളായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ, അവർ നേരത്തെ R S S പ്രവർത്തകരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്ന് വെച്ചാൽ മൂന്ന് വർഷം മുമ്പ് അവർ കുറച്ചു കാലം ഡിവൈഎഫ്ഐയിൽ വന്നു. അവിടുത്തെ യൂണിറ്റ് ഭാരവാഹികളായിട്ടാണ് അവരെ രണ്ടുപേരെയും അന്ന് വെച്ചത്. അവർ വന്ന് കഷ്ടിച്ച് രണ്ടോ മൂന്നോ മാസം ഡിവൈഎഫ്ഐയിലുണ്ടായിരുന്നു. പക്ഷേ അവർ അവിടുത്തെ ഈ പിന്നെ മയക്കുമരുന്ന് മാഫിയ പ്രവർത്തനങ്ങൾ, അവിടുത്തെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ അത് കൈവിടാൻ അവർ തയ്യാറായില്ല. ഞങ്ങൾ അന്ന് തന്നെ പിന്നീട് അവരെ പരിപാടിക്ക് വിളിച്ചിട്ടില്ല. അവർ വീണ്ടും ആർ എസ് എസിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. പിന്നീട് അവർ ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ഈ വിഷ്ണുവും അവരെല്ലാം ചേർന്ന് നടത്തുകയാണ് ഉണ്ടായത്. അതല്ലാതെ അത് അതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒരു കാരണം. വിഷ്ണുവിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ക്രിമിനൽ സംഘം കുറേ നാളുകളായി പ്രവർത്തിക്കുകയാണ്. ആ സംഘത്തിനൊപ്പമാണ് ഈ രണ്ട് ചെറുപ്പക്കാരും ഉണ്ടായിരുന്നത്. ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും അക്കാര്യത്തിലില്ല. ഇതിപ്പോൾ പഴയ രണ്ടോ മൂന്നോ മാസക്കാലം പ്രവർത്തിച്ച ഒരു പടം എടുത്തു വെച്ചിട്ട് സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇക്കാര്യത്തിൽ കൈകഴുകാനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ പെരുന്നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ ഇവരുടെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ അറിയാം. കൊടും കുറ്റമാണ് സത്യത്തിൽ അവർ ചെയ്തിട്ടുള്ളത്.
ഈ നിഖിലേഷിന്റെ അമ്മ പറഞ്ഞല്ലോ, മകൻ സി I ടിയിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് നിഖിലേഷിന്റെ അമ്മ പറഞ്ഞത്. അപ്പോൾ അത് തള്ളിക്കളയാൻ പറ്റുമോ?
അവരെല്ലാം അവിടുത്തെ കടുത്ത സാമൂഹ്യ വിരുദ്ധന്മാരാണ്. ആ അമ്മ അങ്ങനെ പറയാൻ ഇടയായ സാഹചര്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു ഒരു സംഘമാണ് ഈ അവിടുത്തെ പ്രധാനപ്പെട്ട ആർ എസ് എസിന്റെ പ്രവർത്തകർ. അവർ തന്നെ അവിടെ പണി സൈറ്റുകളിൽ ഇടപെടുന്നുണ്ട്. അവിടുത്തെ ഓരോ പ്രശ്നങ്ങളിലും അവർ ഇടപെടുന്നുണ്ട്. രണ്ടു മൂന്ന് വർഷക്കാലമായി അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ വലിയ കൊലവിളി ബഹളവുമായിരുന്നു കുറേ കാലം. അതുപോലെ പണി സൈറ്റുകളിൽ അവർ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡിവൈഎഫ്ഐയുമായിട്ട് നിരന്തരമായ വെല്ലുവിളികൾ, പ്രകടനങ്ങൾ, പ്രതിഷേധ പ്രകടനങ്ങൾ, യോഗങ്ങൾ. ഇപ്പോൾ ആശ്രമവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സി പി I എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി തന്നെ ഇവർക്കെതിരെ അവിടെ പരസ്യമായിട്ട് പ്രതിഷേധ യോഗം നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും അവർക്ക് ആർ എസ് എസിനോ ബി ജെ പിക്കോ ബി അവിടുത്തെ ബി എം എസിനോ ഇതിനകത്തുനിന്ന് കൈ കഴുകാനുള്ള യാതൊരു രക്ഷയും ഉണ്ടാവത്തില്ല. കൈ കഴുകി രക്ഷപ്പെടാം എന്ന് ഒരു ഒരു കാരണവശാലും കഴിയില്ല. ജനങ്ങൾ എല്ലാം അവിടുത്തെ പെരുന്നാട്ടിലെ ജനങ്ങൾക്കറിയാം. ജനങ്ങൾ അവരെ ഒറ്റപ്പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അമ്മയെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
നിഖിലേഷ് നമ്മ പറയുന്നത് സി I ടിയുടെ യൂണിയൻ മെമ്പറാണ് മകൻ, വേറെ രാഷ്ട്രീയത്തിന് ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് സി I ടിയിലാണ് പോകുന്നതെന്ന് പറഞ്ഞു. രണ്ടാം പ്രതിയാണ് നിഖിലേഷ്.
നിഖിലേഷ് അവിടെ അറിയപ്പെടുന്ന ഒരു RSS ക്രിമിനലാണ്. അദ്ദേഹത്തിന് സി ഐ ടിയുമായിട്ട് സി പി എമ്മുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ, ആദ്യം രണ്ട് ചെറുപ്പക്കാർ ഡിവൈഎഫ്ഐ ആണെന്ന് പറഞ്ഞതുപോലെ ഉള്ള ഒരു പ്രചരണം മാത്രമാണ് നിഖിലേഷിന്റെ കാര്യത്തിലും ഉള്ളത്. കാരണം അവർ സംഘർഷത്തിൽ ഏർപ്പെട്ടത് അവിടുത്തെ ഡിവൈഎഫ്ഐക്കാരുമായിട്ടാണ്. ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് ബ്ലോക്ക് സെക്രട്ടറി, ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, അവരുമായിട്ടാണ് സംഘർഷത്തിൽ ഏർപ്പെട്ടത്. ഡിവൈഎഫ്ഐക്കാരുമായിട്ട് എങ്ങനെ ഡിവൈഎഫ്ഐയുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ആളുകൾ സംഘർഷത്തിൽ ഏർപ്പെടും? അപ്പോൾ അതിനകത്ത് യാതൊരുവിധ അടിസ്ഥാനവുമില്ല. ഇതിനകത്ത് ഇപ്പം തന്നെ ജനങ്ങളവരെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞു. കൂടുതൽ അവർ ഒറ്റപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സുഖം. മൃഗീയമായ കൊലപാതകമാണ് നടത്തിയത്. ഞാൻ ആശുപത്രിയിലെത്തിയിരുന്നു. ആശുപത്രിയിലെത്തി ആ മുറിവ് കണ്ട് സത്യത്തിൽ സ്തംഭിച്ചുപോയി. അത്തരം മാരകമായ രൂപത്തിലാണ് വടിവാളിട്ട് ആ ചെറുപ്പക്കാരനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് മധ്യസ്ഥ പറയാൻ പോയ ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത്ര ദാരുണമായ അനുഭവമാണ്. ഇവർക്കല്ലാതെ ഇങ്ങനെ ഒരു ഒരു ഗുണ്ടാ സംഘത്തിനല്ലാതെ ആർക്കത് ചെയ്യാൻ കഴിയും?
ഈ അവർ പറയുന്നത് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന് തെളിയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ അവരുടെ പക്കലുണ്ട്, തെളിവുകൾ ആ, ആണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ RSS ബന്ധം അല്ലെങ്കിൽ ബി ജെ പി ബന്ധം തെളിയിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ചിത്രങ്ങളോ എന്തെങ്കിലും ഹാജരാക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ബി ജെ പി പ്രവർത്തകരും ബി ജെ പി ആളുകളും ചോദിക്കുന്നത്.
പെരുന്നാട്ടിലെ ഒട്ടുമുക്കാൽ R S S B J P പ്രവർത്തനങ്ങളുടെയും മുൻനിരയിൽ വിഷ്ണുവാണ്. വിഷ്ണു അവിടുത്തെ അറിയപ്പെടുന്ന ഒരു ക്രിമിനലുമാണ്. എത്രയോ കേസുകളിലാണ് ആ വിഷ്ണു പ്രതിയായിട്ടുള്ളത്. അവിടെ ഇടക്കാലത്ത് മൂന്ന് വർഷം മുമ്പ് രണ്ടോ മൂന്നോ മാസക്കാലം ഡിവൈഎഫ്ഐ എന്ന രൂപത്തിലേക്ക് ആ രണ്ടാൾ രണ്ട് ചെറുപ്പക്കാർ വന്നിരുന്നു. ആ ചെറുപ്പക്കാർ അത് രണ്ടോ മൂന്നോ മാസം പ്രവർത്തിച്ചു. അവരുടെ ക്രിമിനൽ പശ്ചാത്തലം അവർ കൈവിടാൻ തയ്യാറായില്ല. ഇപ്പം ഡിവൈഎഫ്ഐയിലും സി പി എമ്മിലും ധാരാളം ആളുകൾ കടന്നു വരും. അവരുടെ മുൻകാല ചരിത്രം ഞങ്ങളോടൊപ്പം വന്ന് ആവർത്തിക്കാൻ പരിശ്രമിച്ചാൽ ഞങ്ങൾ അവരെ ഒരു കാരണവശാലും സംരക്ഷിക്കത്തില്ല. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അവർ വന്നു രണ്ടു മൂന്ന് മാസക്കാലം അവരുടെ ക്രിമിനൽ ബന്ധങ്ങൾ തുടർന്നു. ഞങ്ങൾ അന്നേരെ അവരെ കൈവിട്ടു. ഞങ്ങൾക്കവരെ സംരക്ഷിക്കാൻ ഒരു കാരണവശാലും താല്പര്യവുമില്ല, കഴിയത്തില്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ അവരെ കൈവിട്ടതാണ്. ഞങ്ങൾക്ക് യാതൊരു ബന്ധവും അവരുമായിട്ടില്ല.
ഈ പെരുന്നാട്ടിലെ കൊലപാതകം രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് പാർട്ടി വളരെ കൃത്യമായി സംസ്ഥാന സെക്രട്ടറി അടക്കം നിലപാട് വിശദീകരിക്കുമ്പോൾ പോലും പോലീസിന്റെ എഫ് I ആറിൽ അത്തരത്തിലൊരു പരാമർശമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാരണങ്ങളൊന്നുമില്ല, തീവ്രമായ കൊണ്ടുവന്നതാണ്. അതെന്തായിരിക്കും അങ്ങനെ പോലീസ് അന്വേഷണം ഇപ്പോഴും നടക്കുന്നില്ല?
പോലീസിന്റെ പോലീസ് ഒരു രാഷ്ട്രീയ കൊലപാതകം ആണ് എന്ന് പറയണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പ്രകടനം, രാഷ്ട്രീയ പ്രകടനം നടക്കുക, ആ പ്രകടനത്തിന് നേരെ ഒരാക്രമണം ഉണ്ടാവുക, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ സംഘർഷങ്ങൾ, ആ രാഷ്ട്രീയ സംഘർഷങ്ങൾ പരസ്യമായിട്ടുണ്ടായാൽ അങ്ങനെ ഒരു കാരണമാവാം ഒരുപക്ഷെ പോലീസ് അത്തരത്തിൽ രേഖപ്പെടുത്താത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ഉണ്ടായ സംഭവത്തിൽ മരിച്ചതാരാണ്? മരിച്ചത് അവിടുത്തെ സി I T യുവിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ, അവിടുത്തെ ഡി വൈ എഫ് ഐയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ. മാരകമായി വെട്ടിയതാരാണ്? അവിടുത്തെ അറിയപ്പെടുന്ന ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് രാഷ്ട്രീയ കൊലപാതകമല്ലേ?
ഉത്തരവാദിത്തം പൂർണ്ണമായും ബി ജെ പിക്ക് ആർ എസ് എസിനാണല്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം ഉത്തരവാദിത്വം അവിടെ R S S B J P സംഘത്തിന് തന്നെയാണ്.